malayalam ത്തിലെ ചരിത്ര വിജയമായി മാറിയ ചിത്രമാണ് തുടരും. മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിലെ പല റെക്കോർഡുകളും തകർത്തെറിഞ്ഞിരുന്നു. റിലീസിന് ശേഷമുള്ള ഇരുപത്തിയഞ്ച് ദിവസത്തോളം ചിത്രത്തിന്റെ കേരളത്തിലെ പ്രതിദിന കളക്ഷൻ മറികടക്കാൻ മറ്റൊരു ചിത്രത്തിനും സാധിച്ചിരുന്നില്ല. തുടരൂമിന് പിന്നാലെ പല വമ്പൻ സിനിമകളും വന്നു പോയെങ്കിലും അതൊന്നും ചിത്രത്തെ ബാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം റിലീസായ ടോവിനോ ചിത്രം നരിവേട്ട തുടരും സിനിമയുടെ പ്രതിദിന കളക്ഷൻ മറികടന്നിരിക്കുകയാണ്. ആദ്യ ദിനം ഒന്നേ പോയിന്റ് അറുപത്തിയെട്ട് കോടിയാണ് നരിവേട്ട സ്വന്തമാക്കിയത്. ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് എത്തിയ തുടരും സ്വന്തമാക്കിയത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷമാണ്. ഇതോടെ തുടരൂമിന്റെ ഇരുപത്തിയഞ്ച് ദിവസത്തെ അപ്രമാദിത്യം നരിവേട്ട അവസാനിപ്പിച്ചിരിക്കുകയാണ്. സൂര്യയുടെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ റെട്രോയ്ക്ക് പോലും തുടരും സിനിമയുടെ കളക്ഷൻ മറികടക്കാൻ സാധിച്ചിരുന്നില്ല. സമ്മിശ്ര പ്രതികരണം നേടിയ റെട്രോ കേരളത്തിൽ നിന്നാകെ സ്വന്തമാക്കിയത് അഞ്ച് പോയിന്റ് മൂന്ന് കോടിയായിരുന്നു. രണ്ടാം ദിനവും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി നരിവേട്ട മികച്ച രീതിയിൽ മുന്നേറുകയാണ്.